അപ്പൊ ഗേസ്, ഞങ്ങളങ്ങനെ പെൽച്ചൊക്കെ ഇരിക്കുക കേട്ടോ. ഞങ്ങളൊരു പെൽച്ച വ്ളോഗ് എന്നുള്ള ഉദ്ദേശത്തോടെ ഇങ്ങനെ വന്നാണ്. എന്താകുന്ന അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. അപ്പൊ ഓള് ഞാനിങ്ങനെ ഒപ്പം ഒന്ന് ഇവിടെ നിക്കാന്നുള്ള സ്ഥിതി നിക്കാൻ വന്നപ്പോ ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചാട്ടോ. ഇതുവരെ പെൽച്ച വ്ളോഗോ കാര്യമൊന്നും എടുത്തിട്ടില്ല. അപ്പൊ നീച്ച് പല്ലൊക്കെ തേച്ച് ഫുഡ് എടുത്തേക്കാൻ പോവാണ്.
എല്ലാം ചൂടാക്കട്ടെ.
ഇപ്പൊ ഏട്ടോ ഇവിടെ ഫസ്റ്റ് ചോദിച്ചേക്കണ്. ഇവിടെ വള്ളല്ല അല്ലേ ഇന്ന്? ഇന്ന് വള്ളല്ല,
വെള്ളല്ല, വെള്ളം കഴിഞ്ഞിക്കണ് ഇവിടുത്തെ. ഈ
ഇന്നലെ രാത്രി വള്ളല്ല.
വേനൽക്കാലായ അവിടെ വെള്ളം ഉണ്ടാവൂല.
അതാണ് ടാസ്ക്. പിന്നെ ഞാനും ഓള് നിക്കാൻ വന്നാ പറയും വേണ്ട, ഞങ്ങള് വരുന്ന നേരത്തെ കറക്റ്റ് കഴിയും. ആയിട്ടില്ലത് താളിപ്പുണ്ട്. താളിപ്പില്ലാതെ പെലച്ചൊരു സുഖം ഉണ്ടാവില്ല അല്ലേ?
മത്തന്നല്ല, അതാണ് മത്തന്നല്ല താളി.
മത്തൻ്റെ ഇല താളി
മത്തൻ്റെ താളിപ്പാണ് നമ്മ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടോ നിങ്ങളോട്.
പ്ലേറ്റ് കൊണ്ടുപോയേക്കാം. ഇപ്പൊ നോമ്പ് കഴിയാനായില്ലേ? നോമ്പ് ഏ
എന്നാ ചോറ് കോരാനൊരു കയ്യില്
ആ അതൊരു പാത്രത്തിൽ പാത്രം എടുത്തോ?
ചായ ഇവിടെ തിളക്കുന്നുണ്ട്. ചായയും വേണല്ലേ?
കട്ടൻ ചായ വേണം.
പെലച്ചൊക്കെ ഒരു വെള്ള സുഖ സുഖം ഉണ്ടാവൂല.
പിന്നെ കട്ടൻ ചായയും ചിക്കൻ പൊരിയും മത്തൻ താളിപ്പും.
എന്നിപ്പോ ഞാനും ഞമ്മള് ആദ്യമായിട്ടല്ലേ ഇവിടെ വിളിച്ചക്ക്
ഉം നമ്മളിന്ന് ആദ്യമായിട്ടാട്ടോ ഇവിടെ ഒപ്പം കൂടുന്ന നോമ്പിന്. ഒരു ചിക്കൻ പീസെങ്കിലും ഇല്ലാതെ തിന്നാൻ വയ്ക്കൂല അല്ലേ?
പേരിന് കിട്ടിയാ
താളിപ്പും
അതാണ് ചൂടാക്കടി ചൂടാക്കടി.
തോന്നാണ്.
താളിപ്പും ചെറിയ ചിക്കൻ പീസും.
നല്ല തണുപ്പുണ്ട്, പക്ഷെ വെള്ളമില്ല. ഞങ്ങളിവിടെ വെള്ളമൊന്നുമില്ലെങ്കിൽ മെയിൻ ടാസ്ക് നോമ്പിനൊന്നും വെള്ള വെള്ളം കൈയാക്കാനെങ്കിൽ സുഖേനി പൊയ്യി പോണോ അല്ലെങ്കിൽ
പൊയ്ക്ക് പോകണ്ട അല്ലേ? പൊയ്ക്കോണ നല്ല വിറ്റാ. നമുക്ക് ഒരു ദിവസം പോവും, എന്തായാലും പോകുമല്ലോ. ആ വ്ളോഗ് എടുക്ക.
ഞങ്ങളെ വീട് എന്തായാലും പൊയ്യി കൊണ്ട് കാണാം. കാരണം മാർച്ചൊക്കെ ഒരു ഏപ്രിൽ ഒക്കെ ആകുമ്പോഴത്തേ ഇവിടെ വെള്ളം എന്തായാലും കഴിയും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫുള്ള് ഷെഫീഖ് വന്ന ടൈമിൽ വെള്ളമല്ലേ, ഞങ്ങള് ഫുള്ള് പൊയ്യൊക്കെ പോയതാണ്. അന്ന് നല്ല രസേനില്ലേ, ചോറും ഇതും ഒക്കെ എടുത്ത് പോകും.
ഉം
കാരണം ഒന്നരാടം പോണോണ്ട് കൊറേ തിരുമ്പാനൊക്കെ ഉണ്ടാവും. അപ്പൊ കുട്ടികളൊക്കെ ഇല്ലോണ്ട് ഞങ്ങള് കൊറേ പൊയ്യി പോയിരിക്കും.
അത് മതി, ചൂടായില്ലടി.
സമയം എത്ര കഴിക്കണാവോ?
നാലര പോയി.
കൊറേ ഉണ്ട്.
എന്ത്?
പോയി കൊറേ ഉണ്ട് ഇപ്പൊ.
പോയി കൊറേ ഉണ്ട്. അന്റെ ഫോണല്ല അലാറം? ഓള് പ്രത്യേകത എന്താ വെച്ചാല് ഈ പെരീത്തെ എല്ലാരും നീച്ചാലും ഓളെ അലാറത്തിന് അവസാനം ഉണ്ടാവൂല. അങ്ങനെ അടിച്ചു. ഇനി രാവിലെ ഇനി നോമ്പല്ലെങ്കിലും അടിച്ചടിച്ചടിച്ച ആൾക്കാർ നീപ്പിക്കും.
കുട്ടികളൊക്കെ ഇവിടെ കിടക്കാണ് ഗൈസ്.
എത്ര വേണം?
കുറച്ച് മതി, പെലച്ചൊക്കെ തിന്നാൻ വയ്ക്കൂല.
ശരി, ചോറിന് വെള്ളം.
പെൽച്ചക്ക് വെള്ളം കുടിച്ചാൻ കഴിയൂല.
ചെറിയ ചൂടുവെള്ളം,
ചൂടുവെള്ളം. പക്ഷെ വെള്ളം കുടിച്ചുമ്പത്തേന്
ചെറു ചൂടുവെള്ളം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ വെക്കും. ഏത് പൈപ്പത്തെ വെള്ളോ? ആ വലിയ ഡ്രമ്മ്. അമ്മ ഡ്രമ്മിൽ വെള്ളം ഉണ്ടമ്മ?
ഡ്രമ്മിലുണ്ട്, ഉമ്മ മെനക്കെട്ട് നിറച്ചിട്ടുണ്ട്. പക്ഷെ ചോറ് പാത്രം വെക്കാനവിടെ സ്ഥലല്ല.
ഒരു കസാലയും കൂടി കൊണ്ടില്ലേ?
ആ തിന്നോളി.
പിന്നെ മത്തൻ്റെ താളിപ്പും.
എവിടുന്ന മത്തൻ്റെ കിട്ടിയേ?
അത് ജമീല തന്ന നമ്മളെ അയൽവാസി.
ഓളിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ ഓളൊക്കെ തിന്നും. അപ്പൊ അതുകൊണ്ട് നമ്മള് നേക്കില് കളിക്കണം. നിങ്ങക്ക് കണ്ടേ?
ചിക്കൻ.
വേ ഇരുന്നപ്പോ വാങ്ങി കൊടുക്കുഞ്ഞി. എല്ലാരും അങ്ങനെ ഭക്ഷണം കഴിക്കാണ് കേട്ടോ.
ഇജ്ജ് നിന്നോ?
നല്ല കജൂല.
ഇജ്ജിപ്പ ഇരുന്ന് ആറ് മണിക്ക് കഴിയുള്ളൂ. ഓക്ക് നല്ല ടൈമിങ് ആണ് കേട്ടോ തിന്നാന്. എന്താ കാട്ടണേന്ന് അറിയില്ല, അങ്ങനെ ഇരിക്കും. ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പരിപാടി കഴിഞ്ഞ് നീച്ചോ. ഞാൻ കാട്ടി തരാം. ഞങ്ങളത് കഴിഞ്ഞാല് ഞങ്ങൾ നിസ്കാരം തുടങ്ങിയാല് ഓള് ഇവിടെ ഇരുന്ന് ചോറ് നിക്കാരം. ചായ ചൂട് ചായ ആണല്ലേ, അതിന്റെ സുഖം ഉണ്ടാവില്ല.
ചായണ്ടത്.
നിങ്ങളത് കഴിയാനായി.
എന്നാണ് കഴിഞ്ഞു.
ഞാൻ എൻ്റെ ഒരു മരുന്ന് കുടിച്ചാണ്ട് ഇനി അപ്പൊ നീച്ചതാണ് ഗൈസ്. അങ്ങനെ ഗൈസ് പാത്രം മോറൽ തുടങ്ങിട്ടോ.
വള്ളല്ല ബക്കറ്റിൽ എടുത്തതാക്കണ. ഇപ്പൊ ഇങ്ങനൊക്കെ ചെയ്ത് കഴിഞ്ഞാല് പിന്നെ നേരം വെളുക്കുമ്പോ ഒക്കെ കഴിഞ്ഞാ സുഖാണ്.
മറ്റേ നേരം വെളുത്ത് നീച്ചുമ്പോ എല്ലാ പാത്രം കാണുമ്പോ നമുക്ക് പിരാന്ത് വരും.
ഇനി എന്നാ ഇടക്ക് ഇങ്ങനെ കറിയില്ല അമ്മ, വെള്ളം ഉണ്ടാവൂല അല്ലേ?
അപ്പൊ ഗേസ് ഫുഡൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാട്ടോ. ഏഹ് അപ്പൊ നാളെ പരീക്ഷയാണ്. ഇനി കുട്ടികളെ നീച്ചാ പഠിച്ചലടക്കൂല. ഓളിവിടെ പഠിച്ചൽ തുടങ്ങിയിരിക്കണം. കഴിഞ്ഞോ?
എവിടെ?
അപ്പൊ നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്നുമാണ് എക്സാം ഒക്കെ. അതിന്റെ വീഡിയോ നമുക്ക് ഇടണം അല്ലേ?
ആ
കാരണം മഞ്ചേരിയാണ് പരീക്ഷ. കയ്യൊന്നുമില്ല ബസ്സിൽ അവിടെ എത്തുമ്പത്തിന് പരീക്ഷ എഴുതാനുള്ള ജീവൻ ഉണ്ടാവില്ല. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോ താനെ ജീവൻ വരും ആ ടൈമില്.
രസാണ് കേട്ടോ. നമ്മ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി ഇങ്ങനെ പഠിച്ചാൻ പോണതും എക്സാം എഴുതാൻ പോണൊക്കെ ഒരു വൈബ് തന്നെയാണ്.
എക്സ്പ്ലേ നമ്മൾ ഉടനെ ഇറങ്ങുക.
ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരക്ക് ഇറങ്ങണ്ടേ?
ആ പന്ത്രണ്ടരൊക്കെ ആകുമ്പോ ഇറങ്ങേണ്ടി വരും. കാരണം രണ്ടു മണിക്കാണ് എക്സാം. അവിടെ ഇറങ്ങിയിട്ട് മഞ്ചേരി ഇറങ്ങിയിട്ട് അതിലെ കുറേ പോകാണ്ട് വയ്യൊന്നും ശരിക്കും അങ്ങനെ അറിയില്ല. കുറേ പോയാലേ നമുക്ക് അങ്ങനെ വയ്യ അറിയില്ല.
അവിടെ ഓട്ടോറിക്ഷക്ക് പോണ്ടേ? ഓട്ടോറിക്ഷക്ക് പോണ്ടേ?
ഓട്ടോറിക്ഷ അങ്ങോട്ട് ഓട്ടോറിക്ഷ വരും, ഇങ്ങോട്ട് വരുമ്പോ എല്ലാ കുട്ടികളും നടക്കലാണ്.
അല്ലാതെ അങ്ങ് വജ്ജറിയില്ല.
ആ കുട്ടികൾ പോകണോടത്ത് കൂടെ ഞങ്ങളും പോകും. അങ്ങനെ അറിയില്ല. കാരണം എന്തോ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ മുന്നേ കൂടെ കുറേ വയ്യുണ്ട്, കറക്റ്റ് ആർക്കും അറിയില്ല. ഒരു ഉള്ളേരിയയിലാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നോമ്പുറക്കലൊക്കെ ബസ്സിൽ നിന്നൊക്കെ മിക്കവാറും അല്ലേ, എന്താകുന്ന അറിയില്ല. കാരണം അഞ്ചു മണിക്കേ പരീക്ഷ ചെയ്യുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി ഒരു അഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെ ആരും ബസ് കയറുക. അപ്പൊ ഇതിന് ബാങ്ക് കൊടുക്കുന്നതാണ് ഞങ്ങളൊരു ഇത്. ഏതായാലും ആ വീഡിയോ എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം പിന്നേക്കും കാണാലോ. ഇനിയിപ്പോ എക്സാമും കാര്യമൊന്നും ഉണ്ടാവൂല. ഞങ്ങളൊരു ക്യു എന്നും കാര്യമൊക്കെ ഇട്ടീനി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല തപ്പിപ്പിടുത്തുണ്ടായിന് അല്ലേ? ഏ അപ്പൊ ഇനി എന്തായാലും ഞങ്ങള് കാര്യങ്ങളൊക്കെ അതിലൊരുവിധം പറഞ്ഞിക്കണല്ലേ.
ക്യു എൻ എന്റെ അപ്പുറം ഞങ്ങള് പറഞ്ഞിക്കണ്.
ആ അപ്പുറം ഞങ്ങള് പറഞ്ഞിക്കണേ. നമ്മളെ പേര് പറയാൻ മറന്നതില് അല്ലേ? കാരണം എന്താ അറിയോ, നമ്മള് ക്വസ്റ്റ്യൻ ലാഗ് ആവോന്നുള്ള ടൈമേറ്റ് അതിന്റെ കാര്യം വിട്ടതാണ് കേട്ടോ. സത്യത്തിൽ മറന്നാണ്. അപ്പൊ എന്റെ പേര് ഷംന, ഓളെ പേര് ഷിഫ്ന. ഞങ്ങള് നടുവിലെ കാക്കാന്റെ പേര് ഷെഫീഖ്.
പേര്.
ഇപ്പാന്റെ പേരുമാണോ? ആ ഇപ്പാന്റെ പേര് ഷാജഹാനാണെന്ന് പറയാൻ പറഞ്ഞു. ഉമ്മ ഹസീന.
ഹസീന അമ്മാന്റെ പേര്. പിന്നെ കമന്റുകളില് എല്ലാരുടെ പേരും വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പോ
കമന്റ് എഴുതിയ ഞങ്ങൾക്കിതൊന്നും അറിയില്ല കേട്ടോ.
ആ ഞങ്ങൾക്ക് അറിയില്ല, കാരണം അറിയില്ലല്ലോ. ഫസ്റ്റ്
ഞങ്ങളത് ചെയ്യണം, ഒന്നും അറിയില്ല. അപ്പൊ അതിന് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങള് കമന്റ് ചെയ്യണം.
ഞങ്ങളെ ക്യു എന്നെ കണ്ടിട്ട് ഉപ്പാന്റെ അസുഖത്തെ പറ്റിയിട്ട് ഏത് ഡോക്ടറാണ് ഇപ്പാക്ക് സുഖമാവട്ടെ പറഞ്ഞ കുറേ ആൾക്കാരുടെ പ്രാർത്ഥനയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ നന്ദിയുണ്ട്. പിന്നെ ഞങ്ങളെ ലാബിൽ ഇന്ന് നോമ്പ് തുറവിയാട്ടോ. അതിന്റെ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട് അല്ലേ?
അതിന്റെ അടുക്ക
കാരണം അങ്ങനെ ആദ്യമായിട്ടാണ് ലാബിൽ ഞങ്ങള് പോയിട്ട് ആദ്യമായിട്ടുള്ള നോമ്പ് തുറവിയാണ്. നമുക്ക് ആ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം അല്ലേ? അപ്പൊ ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. കൊറേ ആൾക്കാരുണ്ട്.
എല്ലാവർക്കും ക്യാമറയിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ആരും വരുന്നില്ല, ഞങ്ങൾ മാത്രമേ വരുന്നുള്ളൂ.
ഫർഷാനാത്ത മുന്നിലേക്കാന്ന് പറഞ്ഞു.
എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ഇത് ഞങ്ങളെ മുതലാളി കേട്ടോ. ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അത് പറയണ്ടില്ലേ ഇനി?
എന്താ പേര്? പേര് പറയും.
പേരറിയും, ഫർഷാന റംഷീദ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം അല്ലേ?
ഒന്നുകൂടി പേര് പറഞ്ഞെടുക്ക്.
ഫർഷാന റംഷീദ് അല്ലേ? അപ്പൊ ഗേസ്, ജ്യൂസൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി അല്ലേ? ചിക്കൻ ചിക്കൻ ബിരിയാണിക്ക് കാത്തിക്കണം, ഒന്നും നീച്ചിട്ടില്ല. തിന്നിട്ട് വേണം വേഗം വീട്ടിൽ പോകാൻ. നിങ്ങൾ ഇനി നേരെ വീട്ടിക്കല്ലേ? വീട്ടിൽ. അപ്പൊ
അപ്പൊ നമുക്ക് കിട്ടിയിട്ട് കഴിച്ചിട്ട് പോകാം.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കിട്ടിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ? അപ്പൊ അർസാനത്തൊക്കെ നിയാസാക്കെ കണ്ടറിഞ്ഞ് തിന്നിക്കണ്.
ആ, എനിക്ക് പ്രത്യേക ഞാൻ തരൂല.
പീസ് കുറഞ്ഞത് എന്താട്ടിക്കണ് ഈ അറ്റത്ത്.
ഇച്ച് തീരല്ലോ.
ഏ പിന്നെ ഇതില് കുഴപ്പമില്ല. അപ്പൊ അത് ഫർഷാനാത്താക്ക് വേണം. ഏ ഇതൊക്കെ എന്ത് മുതലാളിയാ, പ്രതിഷേധിക്കണം ഇതിനെതിരൊക്കെ.
ഞാൻ ഈ ഭർത്താക്കനോട് ഒരു പീസ് ഇട്ടുതരാൻ പറഞ്ഞു. തീറ്റയും തുടങ്ങി.
തരും, സമാധാനം.
അല്ല, ഇച്ചൊരു കോയിന്റെ ഒരു എല്ലും
ആ, അപ്പൊ അത് നോക്ക് കൊടുത്ത് രണ്ടാമത്തേല് കുഴപ്പമില്ല, അപ്പൊ അത് വേണം. അല്ല മുതലാളിയുടെ
ഒരു പീസ് ഇട്ടന്നു.
അത് ക്യാമറ ഓഫ് ആക്കിയ.
കൊടുക്കണം കൂടി കാണ്.
വേണ്ട, ഇജ്ജ്
എടുത്ത ഞാൻ ഞാൻ ചോദിച്ചോണ്ടേ.
ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി പോവല്ലേ? നേരം ടൈം കുറേ ആയി, ഏഴരയൊക്കെ ആയി. അപ്പൊ ഞങ്ങള് ഇനി നേരെ വീട്ടിൽ പോവാ.
ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അടുത്ത വീഡിയോയിൽ കാണാം.